ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിഷയം, ഇന്നലെ ഒരു കസ്റ്റമർ വന്ന് ചോദിച്ചാണ്. കസ്റ്റമർ വന്ന് ചോദിച്ചു, അതിൽ വണ്ടി ബോണ്ട് വന്ന് അതിന്റെ ഓയിൽ ചെക്ക് ചെയ്തു. ഓയിൽ ചെക്ക് ചെയ്ത സമയത്ത് അതിന്റെ സ്റ്റിക്കിന്റെ ഓയിൽ ഡിപ്സ്റ്റിക്കിന്റെ മിനിമത്തിന് താഴെ, അതായത് 2 മാർക്ക് ഉണ്ടായിരിക്കും ആ സ്റ്റിക്കിന്, 2 മാർക്ക് ഉണ്ടായിരിക്കും, ഒരു മിനിമം ഉണ്ടായിരിക്കും, ഒരു മാക്സിമം ഉണ്ടായിരിക്കും. അപ്പൊ കസ്റ്റമർ പറഞ്ഞത് മിനിമത്തിന് താഴെ ഓയിലുണ്ട്, മിനിമത്തിന് താഴെ ഓയിലുണ്ട്, വണ്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ കുഴപ്പമുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ കസ്റ്റമർ പറഞ്ഞു ലോക്കലോട്ടുള്ളൂ, അപ്പൊ കുഴപ്പമുണ്ടോ ചോദിച്ചു. ലോക്കലോട്ടം ആണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും മിനിമത്തിന് താഴെ എന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവും പറഞ്ഞു. അപ്പൊ കസ്റ്റമർ പറഞ്ഞു ഓയിൽ മാറ്റാം. അപ്പൊ പക്ഷെ ആ കസ്റ്റമർ ഓയിൽ മാറ്റാതെ നേരെ തിങ്കളാഴ്ച വരാറുണ്ട് പോയത് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഒരു ധാരണ ഉണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഓയിൽ മിനിമത്തിന് താഴെ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഒരിക്കലും ഓടിക്കരുത്. അത് ലോക്കലോട്ടം ആയാലും വേണ്ടില്ല, ഇനിയിപ്പോ ലോങ് ആയാലും വേണ്ടില്ല, ഇനിയിപ്പോ വീട്ടിൽ നിന്ന് നേരെ ഒരു അപ്പുറത്തെ കടയ്ക്ക് പോകണമെന്നുണ്ടെങ്കിലും ഒരിക്കലും മിനിമത്തിന് താഴെ ഒന്നും ഓയിലാക്കിയിട്ട് ഒരിക്കലും വണ്ടി ഓടിക്കരുത്. അത് എഞ്ചിന് നല്ലപോലെ ബാധിക്കും, എഞ്ചിന്റെ പെർഫോമൻസിനെ ബാധിക്കും, എഞ്ചിൻ പിടിച്ചു നിൽക്കാനുള്ള കാര്യങ്ങളൊക്കെ. ആ മിനിമത്തെ താഴെ ആവണം എന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കും. ഒന്നെങ്കിൽ അത് ഓയിൽ മാറ്റുണ്ടായിരിക്കില്ല, ഓയിൽ മാറ്റാതെ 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 ഓയിൽ കുറഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ അത് എവിടെയെങ്കിലും ലീക്ക് ഉണ്ടായിരിക്കും. ലീക്ക് ഇല്ലാതെ ഓയിൽ ഒരിക്കലും കുറയില്ല. അപ്പൊ അങ്ങനെ ലീക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ലോക്കൽ ഓട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറ്റാതെ ഓടുന്ന സമയത്ത് ചെറിയ ലീക്ക് ആണെന്നുണ്ടെങ്കിൽ അതിനെ കുറഞ്ഞ് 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 പോകും. അങ്ങനെ അവസാനം അത് ചെക്ക് ചെയ്യില്ല, ലോക്കൽ ഓട്ടാറുണ്ട് ചെക്ക് ചെയ്യില്ല, അവസാനം ഓയിൽ ഇല്ലാതെ എഞ്ചിനെ പിടിച്ചു നിൽക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ അവസ്ഥ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് കാശില്ലാന്നുണ്ടെങ്കിൽ വണ്ടി ഓടിക്കരുത്, അല്ലാന്നുണ്ടെങ്കിൽ അത് ടോപ്പ് അപ്പ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് അത് ടോപ്പ് അപ്പ് ചെയ്യുമെങ്കിലും ചെയ്യണം. അത് മാക്സിമത്തിന് അടുത്താക്കുക. മിനിമത്തിന് താഴെ ആയിരുന്നെങ്കിൽ ഒരിക്കലും വണ്ടി ഓടിക്കരുത്. മാക്സിമത്തിന് മിനിമത്തിന് ഇടയിലാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ മിനിമത്തിന് താഴെയാണെങ്കിലും അത് ഓടിക്കരുത്. അങ്ങനെ ചില ആൾക്കാരുണ്ട് ഓയിൽ മാറ്റാനും മടിയും കാര്യങ്ങളായിട്ട്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, ഓയിൽ സ്റ്റിക്കിൽ ഡിപ്സ്റ്റിക്കിൽ 2 പോയിന്റ് ഉണ്ടായിരിക്കും, ഒരു മുകളിലൊരു പോയിന്റ് അത് മാക്സിമം, അതിന്റെ അടിയിലൊരു പോയിന്റ് മിനിമം. അപ്പൊ ഇതിന്റെ രണ്ടിന്റെ ഇടയിലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, മാക്സിമത്തിന് അടുത്താണ് ശരിക്കും Oil Level, അത്രയും ഓയിൽ വേണം. മിനിമത്തിന് താഴെ പോയി കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അതിന്റെ പമ്പിങ്ങും കാര്യങ്ങളും അതിന്റെ സർക്കുലേഷൻ കാര്യങ്ങളും നടക്കൂല. അത് ഹീറ്റ് ആവും, എഞ്ചിൻ ഹീറ്റ് ആവും, അതിന് ഫ്രിക്ഷൻ കൂടും, അങ്ങനെ എഞ്ചിന്റെ ലൈഫും കാര്യങ്ങളും കുറയും. അപ്പൊ ഇങ്ങനെ ചില ധാരണകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറ്റിക്കോണം. ഓയിൽ മിനിമത്തിന് താഴെ എന്നുണ്ടെങ്കിൽ വണ്ടി മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം. അത് കാരണം ഉണ്ടായിരിക്കും, ഒന്നെങ്കിൽ ഓയിൽ മാറ്റിയിട്ടുണ്ടായില്ല, മാറ്റാതെ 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 ഓയിൽ കുറയും. പിന്നല്ലാതെ എവിടെയെങ്കിലും ലീക്ക് ഉണ്ടായിരിക്കും, ലീക്ക് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ഓട്ടത്തിൽ ഇപ്പം ആ ലീക്ക് ചിലപ്പോൾ പെട്ടെന്ന് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓട്ടത്തിൽ കൂടി കഴിഞ്ഞാൽ ഇഷ്ടം പിടിച്ച വണ്ടിയാണ് പിന്നെ എഞ്ചിൻ പണി ചെയ്യേണ്ടത് ഒരു 2000 രൂപേൻ്റെ അടുത്തൊക്കെ മാറ്റേണ്ട ഈ കാശ് കളയേണ്ട ഒരു മടിക്ക് വേണ്ടിയിട്ട് ഇത്രയും വലിയ എമൗണ്ട് പൊട്ടിക്കേണ്ടി വരും. എഞ്ചിൻ പണിയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല എമൗണ്ട് പൊട്ടിക്കേണ്ടി വരും. അപ്പോൾ ഓയിലൊന്നും ഒരിക്കലും അത് വെച്ച് കളിക്കരുത്. ഓയിൽ മാറ്റേണ്ട സമയത്ത് മാറ്റുക. ഓയിൽ കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം കണ്ടുപിടിക്കുക, അത് കംപ്ലൈന്റ് തീർക്കുക, എന്നിട്ട് ഓയിൽ ടോപ്പ് ചെയ്യുക. അല്ല അപ്പോൾ മാറ്റാൻ കാശില്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ ടോപ്പ് ചെയ്ത് ഓടിക്കുക, അടുത്ത ദിവസം വന്നിട്ട് അത് മാറ്റിക്കോണം. ഒരിക്കലും ഓടിക്കണം എന്ന് ഞാൻ പറയില്ല, റെക്കമെൻഡ് ചെയ്യില്ല. അതെന്താ കാരണം കണ്ടുപിടിക്കണം.
കുറഞ്ഞതിൻ്റെ കാരണം എന്താണ് കണ്ടുപിടിക്കണം. പിന്നെ ഉള്ളൊരു ധാരണയാണ് നമ്മൾ ഓയിൽ മാറ്റി ഒരു വർഷമൊക്കെ ആയി കഴിഞ്ഞാൽ ഓയിൽ അടുത്ത മാറ്റേണ്ട പീരീഡ് വരുമല്ലോ. ആ സമയത്ത് ഓടിയിട്ടുണ്ടായില്ല. അപ്പോൾ കസ്റ്റമർ പറയും വലിയ ഓട്ടമൊന്നുമില്ല, ലോക്കൽ ഓട്ടമുള്ളൂ, ഓയിൽ മാറ്റേണ്ട ആവശ്യമുണ്ടോ? ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓയിലിൻ്റെ പ്രോപ്പർട്ടിയിൽ വ്യത്യാസം വരും. അത് ഓടിയാലും ഓടിയിട്ടില്ലെങ്കിൽ മാറ്റിക്കോണം. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക. ഒരു വർഷം കഴിഞ്ഞാലും ഓയിൽ മാറ്റണം. അത് ലോക്കൽ ഓട്ടാണ് പറഞ്ഞിട്ട് ഒരിക്കലും മാറ്റാതിരിക്കരുത്. ഓട്ടമില്ലാന്ന് പറഞ്ഞിട്ട് മാറ്റാതിരിക്കരുത്, ഓയിൽ മാറ്റിക്കോണം. അപ്പോൾ ഈ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ വീണ്ടും കാണാം.